പക്ഷേ ഈ കേന്ദ്രം ഈ സാമ്പത്തികമായൊക്കെ വലിയ രീതിയിൽ ഞെരുക്കുമ്പോഴും കേരളം തനതായ രീതിയിൽ ഒരു ബദലുയർത്തി പിടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ അതിനെ ഏറ്റവും കൂടുതൽ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് കോൺഗ്രസിന്റെ തന്നെ പ്രധാനപ്പെട്ട ശശി തരൂരിനെ പോലുള്ള വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ അതിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്.
അതെ, അത് ഞാൻ പറയാൻ പോകുന്നത് അതാണ്. അതായത് ഒരു മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അധികാരത്തിലേക്ക് വരിക എന്നുള്ളത് അനിവാര്യമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതിപ്പോൾ ശശി തരൂർ അംഗീകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അംഗീകരിച്ചിട്ടുണ്ട്, കോൺഗ്രസ് തന്നെ ചർച്ച ചെയ്യുമ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വീണ്ടും മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ളതിൻ്റെ ഉത്കണ്ഠ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ചർച്ച പോലും ആ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് അറിയാം, മൂന്നാമത് ഒരു LDF government കേരളത്തിൽ അധികാരത്തിൽ വരും. അതിൻ്റെ രാഷ്ട്രീയവും സംഘടനാപരവുമായ കാര്യങ്ങൾ ഞങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുകയും ചെയ്യും. നല്ല ആരോഗ്യകരമായ രീതിയിലാണ് കേരളത്തിലെ പാർട്ടി സമ്മേളനങ്ങളെല്ലാം പൂർത്തിയാക്കിയത്. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ, സംഘടനാപരമായ ഉള്ളടക്കം, സ്വയം വിമർശനപരമായിട്ടുള്ള വിമർശനങ്ങൾ, വിമർശനപരമായ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഉന്നയിച്ച് അതെല്ലാം നല്ല നിലയിൽ വിഭാഗീയമായ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എല്ലാ വിഭാഗീയതയും അവസാനിപ്പിച്ച് പാർട്ടിയുടെ മെറിറ്റ്, പാർട്ടിയുടെ ഉള്ളടക്കത്തിലുള്ള മൂല്യം അതെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് പാർട്ടി സമ്മേളനങ്ങളാകെ വളരെ ആവേശം ജനിപ്പിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും ആ ഒരു ആശയം രൂപപ്പെട്ട് വന്നിട്ടുള്ളത്.
ഈ സംഘടനാ വിഷയത്തിലേക്ക് കാര്യങ്ങളിലേക്ക് വന്നാൽ CPIM വലിയ രീതിയിൽ അംഗങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവൊക്കെ ഉണ്ടായൊരു കാലഘട്ടം കൂടിയാണ് കഴിഞ്ഞ സമ്മേളനകാലം. ബ്രാഞ്ചുകളുടെ എണ്ണത്തിൽ വർധനവ്, ലോക്കൽ കമ്മിറ്റികളുടെ എണ്ണത്തിൽ വർധനവ്, വനിതകൾ കൂടുതലായി പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വരുന്ന ഏരിയ സെക്രട്ടറിമാരായിട്ട് തന്നെ 3 വനിതകൾ.
വനിതകൾ, 3 വനിതകൾ വന്നു. ഇപ്പോൾ പാർട്ടി സംഘടനാപരമായിട്ടുള്ള നല്ല കരുത്ത് രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. 5.5 ലക്ഷത്തോളം വരുന്ന പാർട്ടി അംഗങ്ങളാണ് കേരളത്തിലെ പാർട്ടിയിലുള്ളത്. ആ പാർട്ടി മെമ്പർഷിപ്പ് ഒന്നുകൂടി രാഷ്ട്രീയവൽക്കരിക്കണം, ഒന്നുകൂടി ശക്തിപ്പെടുത്തണം, സംഘടനാവൽക്കരിക്കണം. അതിൻ്റെ ഭാഗമായിട്ടുള്ള തുടർ വിദ്യാഭ്യാസവും പഠനവും അതുപോലെ തന്നെ പ്രവർത്തന പരിശീലനവും എല്ലാം ചേർത്തുകൊണ്ട് മാത്രമേ ഒരു കേഡറെ രൂപപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ആ വർക്കിലേക്ക് നമുക്ക് ശക്തിയായിട്ട് ഇനിയും പോകേണ്ടതുണ്ട് എന്ന് പാർട്ടി സമ്മേളനം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാട്ടുന്ന അവഗണനക്കെതിരെ വലിയ രീതിയിലുള്ള സമരങ്ങൾ, കാൽനട പ്രചാരണ ജാഥകൾ, കേന്ദ്ര സർക്കാർ ഓഫീസുകൾ പിക്കറ്റിങ്, അത്തരം വലിയ രീതിയിലുള്ളൊരു സമര രീതിയിലേക്ക് CPIM രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി അതിൻ്റെ തുടർച്ച എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ?
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നിലപാട് നമുക്കെതിരാണ്.
മാത്രമല്ല, ബഡ്ജറ്റ് അവതരിപ്പിച്ച സന്ദർഭത്തിൽ കേരളമെന്ന് പറയുന്നൊരു പതേയില്ല. അതുകൊണ്ടാണ് കേരളം ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വലിയ ക്യാമ്പയിൻ നമ്മൾ നടത്തിയത്. ആ ക്യാമ്പയിൻ CPIM ആണ് നേതൃത്വം കൊടുത്ത് നടത്തിയത്. എല്ലാ ഏരിയകളിലും കാൽനട പ്രചരണ ജാഥ നടന്നു. അതുപോലെ തന്നെ ജില്ലാ കേന്ദ്രങ്ങളിൽ വലിയ ജനകീയ മുന്നേറ്റം തിരുവനന്തപുരത്ത് നമുക്കറിയാം, രാജ്ഭവൻ്റെ മുമ്പിലാണ് കേന്ദ്രീകരിച്ച് ജനങ്ങൾ ഒത്തുചേർന്ന ജനകീയ മുന്നേറ്റം നടത്തിയത്. എല്ലാ ജില്ലയിലും ആ രീതിയിലുള്ള വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ LDF എന്ന രീതിയിൽ ഈ പ്രശ്നം തന്നെ ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ടേക്ക് വരുന്നുണ്ട്, എല്ലാവരും ചേർന്ന്. അതും തുടരും. ഇനിയും അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത മാസം, ഈ മാസം തന്നെ ആ പരിപാടിയും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ട് അതിശക്തിയായിട്ടുള്ള പ്രക്ഷോഭം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറപ്പിക്കാൻ പര്യാപ്തമാവുന്ന രീതിയിലുള്ള വലിയ പ്രക്ഷോഭങ്ങൾ ഇനിയും നടത്തേണ്ടി വരും എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്. LDFും അത് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
പക്ഷേ ഈ സമ്മേളനകാലമാകുമ്പോൾ മാധ്യമങ്ങളിലൊക്കെ ചില വാർത്തകൾ സ്വാഭാവികമായി ഉണ്ടാകും. ഇത്തവണ ഈ വയസ്സിൻ്റെ പ്രായത്തിൻ്റെ കാര്യത്തിൽ ഇളവെന്നൊക്കെ പറഞ്ഞ ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു നിജസ്ഥിതി എങ്ങനെയാണ് പാർട്ടി നിലപാട്?
അല്ല, പാർട്ടി കോൺഗ്രസ്സാണ് കഴിഞ്ഞ പ്രാവശ്യം തീരുമാനിച്ചത് 75 വയസ്സ് പൂർത്തിയായ പാർട്ടി നേതാക്കളെ സംഘടനാ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്തുക, അവരെ സംഘടനാ സംവിധാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനുള്ള കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുക. അങ്ങനെയാണ്, അവരെ ഒഴിവാക്കുകയല്ല, അവരെ കൂടി ചേർത്തുകൊണ്ട് സംഘടന എങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ കഴിയും, ശേഷിയും കഴിവുമുള്ള 75 വയസ്സ് കഴിഞ്ഞ സഖാക്കളെയും നേതാക്കളെയും ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പാർട്ടി സംവിധാനം മുന്നോട്ടേക്ക് പോകണമെന്നാണ് പാർട്ടി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്, അത് 75 വയസ്സ് കഴിയുന്നു എന്നുള്ളത് കൊണ്ടൊരു സാങ്കേതികത്വം മാത്രമല്ല, പുതിയ തലമുറയെ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉന്നം ആണ്. അതാണ് കാര്യം.